നമസ്കാരം. ഇന്ന് നമ്മളുടെ സമൂഹത്തിൽ അല്ലെങ്കിൽ വ്യക്തികളിൽ സ്ത്രീയിലായാലും പുരുഷനിലായാലും അധികമേറെ കണ്ടുവരാറുള്ള ഒരു വലിയ പ്രയാസം തന്നെയാണ് വയറ്റിൽ വല്ലാത്ത കത്തലും ചൂടും എരിച്ചിലും നെഞ്ചിലും ഒക്കെ. മുമ്പ് ഞാൻ നെഞ്ചരിച്ചിലിൻ്റെ ഒരു മരുന്ന് കൊടുത്തിട്ടാണ്. ഇത് അല്പം എന്തെങ്കിലും നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ തന്നെ ഉടനെ വയറ്റിലാകപ്പാടെ കത്തലും ഭയങ്കര ചൂടും കത്തലുമായുള്ള ഒരു പ്രശ്നം. പക്ഷേ നമ്മൾ ഈ നിസാരമായ ഒരു സംഗതിയാണ് എന്ന് വിചാരിക്കുന്ന ഈ നിസാരത്തെ വലിയ ഒരു കുഴപ്പത്തിലേക്ക് കൊണ്ടുവന്ന് ആക്കി മാറ്റുവാൻ സാധിക്കുന്ന ഒന്നാണ്. എന്നാൽ ഇതെന്തുകൊണ്ടുണ്ടായി എന്ന് നമ്മൾ ആരും ചിന്തിക്കാറില്ല. ഇതുണ്ടായി ഇന്ന് മിക്ക ആളുകളിലുമുള്ള ഒരു അസുഖമാണിത്. ഇതുണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുക, പെട്ടെന്ന് നമ്മൾ ഇതിന് പ്രശ്ന പരിഹാരത്തിനായിട്ട് നമ്മൾ പോയി അതിലേറെ ഗുരുതരമായ അവസ്ഥയ്ക്ക് കാരണമായേക്കാവുന്ന പല ഔഷധ മരുന്നുകളും വാങ്ങി ഉടൻ കഴിച്ച് അല്പസമയത്തെ ആശ്വാസം നേടും. എന്നാൽ ദിവസങ്ങൾക്ക് ശേഷം അല്ലെങ്കിൽ മണിക്കൂറുകൾക്ക് ശേഷം വീണ്ടും ഇതേ അവസ്ഥ തന്നെ നമുക്ക് ഉണ്ടാകാറുണ്ട്. പക്ഷെ എന്തുകൊണ്ട് ഇതുണ്ടായി എന്ന് നമ്മൾ ചിന്തിക്കുകയാണ് എങ്കിൽ അതനുസരിച്ച് നമ്മൾ വേണ്ട കാര്യങ്ങൾ ചെയ്താൽ നമ്മൾക്കിത് ഉണ്ടാകാതെ ഇരിക്കും. ഈ മരുന്നുകൾ കഴിക്കേണ്ട ആവശ്യവും വരില്ല. കാരണം ഇതൊരു വലിയൊരു ദോഷമാണ്. കാരണം ഇത് അമിതമായി കഴിഞ്ഞാൽ ഇത് നേരെ മുകളിലേക്ക് വരും, നെഞ്ചിലേക്ക് വരും, ഹാർട്ടിനെ വരെ ബാധിക്കും എന്നാണ്. gas, അസിഡിറ്റി ഇതിനെല്ലാം കാരണമാവും. എന്നാൽ ഇതിന് പ്രധാനമായ കാരണം എന്താണ്? നമ്മളുടെ അശ്രദ്ധ. അതായത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലെ അമിതമായ മസാല, അമിതമായ മുളക് പൊടി, മല്ലിപ്പൊടി, അതുപോലെ തന്നെ ഈ ഗരം മസാലകൾ, ഞാൻ മുമ്പും പറഞ്ഞാണ്, അമിതമായ മസാലയുടെ അളവ് കൂടുന്നതാണ് ഏറ്റവും കാരണം ഇന്ന് പ്രത്യേകിച്ച് നമ്മൾ ഹോട്ടലിൽ നിന്ന് അല്ലെങ്കിൽ കടകളിൽ നിന്ന് വാങ്ങി കഴിക്കുന്ന ഭക്ഷണം വളരെ ടേസ്റ്റുള്ളതായിരിക്കും. പക്ഷേ ഈ ടേസ്റ്റിന് വേണ്ടി ഞാൻ ആരെയും കുറ്റം പറയുമല്ല, വളരെ ചിന്തയോടുകൂടി കേൾക്കേണ്ടതാണ്. കാരണം ജീവിക്കണം രോഗമില്ലാതെ എന്ന് ആഗ്രഹിക്കുന്നവർ, അതല്ല എനിക്ക് എവിടെ കിട്ടിയാലും തിന്നണം, സ്വാദാണ് എൻ്റെ ജീവിതം എന്നുള്ളവർക്ക് ഒരു പ്രശ്നവുമില്ല. അല്ലാത്ത ഉള്ളവർക്ക്, ഈ വേദന അനുഭവിച്ചിട്ടുള്ളവർക്കറിയാം, അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവർക്കും വേണ്ടിയാണ് പറയുന്നത്. അങ്ങനെയുള്ള ഭക്ഷണങ്ങൾ പുറത്തു നിന്ന് വാങ്ങിക്കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കാം. പക്ഷെ അതിൽ ചേർക്കുന്ന ദ്രാവകങ്ങൾ, മിശ്രിതങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് അറിയുവാൻ സാധിക്കില്ല. കാരണം അവർക്ക് അവരുടെ ലാഭമാണ്. അവരെ ശുദ്ധിയോ വൃത്തിയോ അല്ലെങ്കിൽ മറ്റൊന്നും തന്നെ നോക്കുന്നില്ല. വ്യക്തികളുടെ ജീവൻ അപകടമാകുന്ന രീതിയിലുള്ള പല മിശ്രിതങ്ങളും ചേർത്തുള്ള ഭക്ഷണങ്ങളാണ്. അതേപോലെ തന്നെ വീട്ടിൽ എന്ന് ഞാൻ പറഞ്ഞു, നമ്മൾ ഇന്ന് ഏറ്റവും കൂടുതൽ ഈസിയായി, കാരണം പെണ്ണുങ്ങളെന്നൊക്കെ പറഞ്ഞാൽ ഇന്ന് വീട്ടിൽ എപ്പോഴും കുത്തിക്കളിയാണ് ടെലിഫോണിൽ, അല്ലെങ്കിൽ TV കണ്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം ഈ ന്യൂ ജനറേഷൻ പഠിപ്പിച്ചെടുത്തിരിക്കുന്ന അങ്ങനെയാണ് അമ്മമാരും അത് തന്നെയാണ്. അപ്പൊ അങ്ങനെയുള്ള വീട്ടുകൾ അവർക്ക് ഈസി ആയിട്ട് വേണം എല്ലാം എടുക്കുവാൻ, ശാന്തി സമാധാനം ഉണ്ടാവില്ല. അപ്പൊ അങ്ങനെയൊക്കെയുള്ള, കാരണം എനിക്കിതുകൊണ്ടൊരു അനുഭവം ഉണ്ടായത് കൊണ്ടാണ് ഞാനിത് പറഞ്ഞത്. ഇങ്ങനെയൊക്കെയുള്ള വർഗത്ത് കെട്ടതിനെയൊക്കെ കൊണ്ട് നമ്മൾക്ക് ഉണ്ടാകാറുള്ള ഒരു രോഗമാണ്. നമ്മളുടെ അറിവുകേട് കൊണ്ടും നമ്മളുടെ അശ്രദ്ധ കൊണ്ടും നമ്മൾക്കുണ്ടാവും. കാരണം വീട്ടുകളിൽ നമ്മൾ ഇന്ന് സാധാരണ ഉപയോഗിച്ചു വരുന്ന ഏറ്റവും കൂടുതൽ എന്താണ്? പാക്കറ്റ് മസാലകളാണ്. പാക്കറ്റിലുള്ള മല്ലിപ്പൊടി, പാക്കറ്റിലുള്ള മുളക് പൊടി, അതേ എല്ലാ പൊടികളും പാക്കറ്റിലുള്ളതാണ്. പക്ഷേ ഈ പാക്കറ്റിൽ വരുന്നതിൽ ശുദ്ധമായി എന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും തെളിയിക്കാൻ സാധിക്കുമോ? എന്നാൽ നിങ്ങൾ ഒരു ദിവസം പോട്ട്, ഒരാഴ്ച വേണ്ട, 2 ദിവസം നിങ്ങൾ ഉപയോഗിക്കുന്ന കറിയിൽ ഈ പാക്കറ്റിനെ മാറ്റിക്കൊണ്ട് അതിൻ്റെ ശുദ്ധമായി നിങ്ങൾക്ക് മുളക് പൊടി വളരെ കുറച്ച് മാത്രമേ ഉപയോഗിക്കാവുള്ളൂ. പച്ചമുളക് ഉപയോഗിച്ചോ അത് ഒരു മിതമായി, പക്ഷെ മുളക് പൊടി അധികം ഉപയോഗിക്കരുത്. മുളക് പൊടി പൗഡറായി ഒരിക്കലും വാങ്ങരുത് ഇന്നത്തെ അവസ്ഥയിൽ. മുളക് പൊടി നിങ്ങൾക്ക് വേണമെങ്കിൽ മുഴുവനേ ഉള്ള മുളക് വാങ്ങി അതൊന്ന് കഴുകി, കാരണം അതിലും കെമിക്കലുണ്ട്, കേടാകാതിരിക്കാനും വർഷങ്ങളോളം സൂക്ഷിച്ചു വെക്കുന്നതാണ്. അതിനെ ഒന്ന് കഴുകി വെയിലത്ത് വെച്ച് ഉണക്കിക്കൊണ്ട് നിങ്ങൾ മസാല നിങ്ങൾ മിക്സിയിൽ പൊടിച്ചു. മല്ലി അതേപോലെ തന്നെ പൗഡർ വാങ്ങാതെ മുഴുവനേ ഉള്ളതാണ്. പഴയ കാലത്തിലൊക്കെയുള്ള അമ്മമാരോട് ചോദിച്ചറിയാം, അവർക്ക് ഈ മല്ലിയും മുളകും കൊണ്ടുവന്ന വെള്ളത്തിലൊന്ന് കഴുകിയതിന് ശേഷം തുണി വിരിച്ച് വെയിലത്ത് വെച്ച് അത് നന്നായി ഉണക്കിയെടുക്കുമായിരുന്നു. ഉണക്കിയെടുത്ത് വെച്ച് കഴിഞ്ഞാൽ അത് കേടാവില്ല. അപ്പോൾ വേണ്ടതും ഇല്ലെങ്കിൽ കുറെ ദിവസങ്ങൾക്കൊക്കെ ഉള്ളതും പൊടിച്ചു വെക്കുമായിരുന്നു. അതിൻ്റെ ടേസ്റ്റ് നമ്മൾ ഈ ഹോട്ടലിൽ നിന്ന് വാങ്ങുന്നതിനേക്കാൾ വളരെ രുചിയുള്ള ടേസ്റ്റാണ് മല്ലിപ്പൊടി. അറിയാം, നമ്മളിപ്പം വെക്കുന്ന ആളുകളുണ്ടാവും. പൊടിച്ചു കഴിഞ്ഞാൽ ആ പൊടിക്കുന്ന കൂട്ടത്തിൽ ഒരേ ഒരു വറ്റൽ മുളക് അല്ലെങ്കിൽ 2, കറിയുടെ അളവനുസരിച്ച്, അല്ലാതെ പൊടി അധികം ഇടരുത്. അങ്ങനെ നിങ്ങളൊന്ന് ഉപയോഗിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇത്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് 2 ദിവസം ഒന്ന് ശ്രമിച്ചു നോക്കുക. 2 ദിവസം ഈ രീതിയിലൊന്ന് ഉപയോഗിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഈ കത്തലിനും ഇതിനും നമ്മൾക്കൊരാശ്വാസമുണ്ട്. പിന്നെ വേറൊരു കാര്യമുണ്ട്, നമ്മൾ കഴിച്ച ഭക്ഷണം ദഹിക്കാതെ വരുമ്പോഴും ആമാശയത്തിന് ഈ നിരന്തരമായ ഇങ്ങനെയുള്ള അഭ്യാസം കൊടുത്തത് കൊണ്ടും അതിൽ വന്ന കേടുപാടുകൾ കൊണ്ടും നമ്മൾക്കിതുണ്ടാകാം. അതേപോലെ നമ്മൾ സമയവും സന്ദർഭവും ഒന്നും നോക്കാതെ നമ്മൾ കഴിയും. കാരണം ശരീരത്തിന് ഒരു റെസ്റ്റും ഒരു സമയവുമുണ്ട്, രാത്രി ഉറക്കം എന്ന് പറഞ്ഞ്. ഈ സമയത്തൊക്കെ ഉറക്കളച്ചിരുന്ന് പാർട്ടിയും അതും ഇതുമൊക്കെ കൂടിക്കൊണ്ട് നമ്മൾ കഴിക്കുന്നവനെ ശരീരത്തിന് ദഹിപ്പിക്കാൻ ബുദ്ധിമുട്ടുണ്ടാകും. അപ്പം ഈ സമയ സന്ദർഭങ്ങൾ നോക്കാതുള്ള ഭക്ഷണ കഴിപ്പും അതേപോലെ തന്നെ ആമാശയത്തിന് ദഹിപ്പിക്കാൻ പറ്റാതെ വരുമ്പോഴുമാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അതിലേറിയ പങ്കും നമ്മളുടെ അശ്രദ്ധകരമായ ഈ മസാലകളാണ്. അപ്പോൾ ഈ മസാലകളെ നമ്മൾക്ക് ഇതിന് 4 മസാലകൾ എപ്പോഴും നമ്മളുടെ വീട്ടിൽ ഏറ്റവും കുറഞ്ഞത് നമ്മൾ മുഴുവനേ ഉള്ളത്, അതായത് പൗഡർ അല്ലാതെ, അതായത് ഏലക്കായ, മല്ലി, അതേപോലെ തന്നെ പെരുംജീരകം, ചെറിയ ജീരകം, ഈ 4 കൂട്ടം സാധനമെങ്കിലും, അതേപോലെ പിന്നെ ഒന്നുകൂടി ഉണ്ട് 5, കുരുമുളക്. ഇത് നമ്മൾക്ക് എപ്പോഴും ആവശ്യം വരുന്ന പൗഡറായി വെക്കരുത്. കാരണം അന്നേരം എടുത്ത് പൊടിക്കുന്ന ഫ്രഷിലാണ് നമ്മൾക്ക് ഗുണം കിട്ടുന്നത്, രോഗത്തിന് ശമനം ഉണ്ടാകാൻ വേണ്ടി. നമ്മൾ വെള്ളം കുടിക്കുന്ന വെള്ളത്തിൽ തന്നെ പെരുംജീരകം ഇടുന്നവരുണ്ട്, ജീരകം ഇടുന്നവരുണ്ട്. ജീരകം ഏറ്റവും നല്ലതാണ്. പക്ഷെ ജീരകം അമിതമായി ഉപയോഗിക്കുന്നത് ചൂട് സമയത്ത് അത് അല്പം കുറയ്ക്കുന്നത് നല്ലതാണ് ചൂട്. കാരണം ജീരകം വരാ തണുപ്പാണെങ്കിലും അത് ചൂട് സമയത്ത് അത്ര ശരിയല്ല. എന്നാൽ പെരുംജീരകം, അതേപോലെ തന്നെ മല്ലി, ഈ മല്ലി ഇത് തണുപ്പാണ് ശരീരത്തിന്. അതേപോലെ ഏലക്കായ തണുപ്പ് എന്ന് മാത്രമല്ല, ഏലക്ക നമ്മൾക്ക് കഴിക്കുന്ന ഭക്ഷണത്തെ അതിലെ വിറ്റാമിൻസ് ഉള്ളതും നമ്മൾക്ക് ദഹനശക്തി തരുന്നതുമാണ്. ആ ഏലക്ക അത് മുഴുവനേ ഉള്ളത് തന്നെ വീട്ടിൽ സൂക്ഷിച്ചു വെക്കാൻ എപ്പോഴും. അതേപോലെ തന്നെ മല്ലി, കൊത്തമല്ലി എന്ന് നമ്മൾ പറയുന്ന മല്ലി പൗഡറായി വാങ്ങി വെക്കരുത് ഒരിക്കലും. മല്ലി മുഴുവനെ തന്നെ കറിക്കുള്ള ടേസ്റ്റ് മാത്രമല്ല, നമ്മൾക്ക് ശരീരത്തിന് ഗുണം നൽകുന്നതാണ് മുഴുവനെയുള്ള മല്ലി. അപ്പൊ ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാകുകയാണ് എങ്കിൽ നിങ്ങൾ ഓർമ്മയിൽ വെക്കണം, ഈ 4-5 കൂട്ടം സാധനം വീട്ടിൽ എപ്പോഴും കരുതലായി മുഴുവനെ ഉള്ളതുണ്ടായിരിക്കണം, പൗഡർ ആയിരിക്കരുത്. കാരണം ഒരു എമർജൻസി എന്ന രീതിയിലെങ്കിലും അത് നമ്മൾ സൂക്ഷിച്ചു വെക്കണം. അത്രയും മുഴുവൻ എല്ലാം പൗഡറാക്കി വെക്കരുത്. ഇതൊരു എമർജൻസിയാണ്, ഏത് സമയത്തും നമ്മൾക്ക് എന്തിനും ഉപയോഗിക്കത്തക്ക രീതിയിൽ. കാരണം ഞാൻ മുമ്പൊരു വീഡിയോ കൊടുത്തിരുന്നു, മല്ലി നമ്മളെ വയറ്റിൽ കത്തലെടുത്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ nencherichil വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് എന്ത് ചെയ്യും? നിങ്ങൾ ശ്രമിച്ചിട്ടുള്ളവർക്ക് അറിയാം. കാരണം എനിക്ക് അനുഭവം വന്നപ്പോൾ, കാരണം ഞാൻ പറഞ്ഞല്ലോ വീട്ടുകാരെ ചിലപ്പോൾ അശ്രദ്ധയായിട്ട് മസാലകളൊക്കെ കൂടുതലിട്ടതുകൊണ്ട്. കാരണം ഞാൻ മുളക് കഴിക്കുന്ന ഒരാളല്ല, എനിക്ക് പേടിയാണ് മുളക് കഴിക്കുന്നത്. ചുമന്ന മുളക്, നമ്മൾ ചുമന്ന മുളക് ഞാൻ ഈ പറഞ്ഞതുപോലെ കറിയുടെ അനുസരിച്ച് ഒരു വറ്റൽ മുളക് അതിനകത്ത് ഇട്ട് പൊടിച്ചിങ്ങ് എടുക്കത്തേ ഉള്ളൂ, അത് മുഴുവനേ ഉള്ളൂ, അല്ലാതെ എടുക്കില്ല. കാരണം അതുകൊണ്ട് പിരിച്ചില്ല നമ്മളറിയാം. കാരണം ഈ മുളക് തന്നെ തിന്ന് പഠിച്ചിട്ടുള്ളവർ അവർക്ക് വേണ്ടി പ്രത്യേകം വെക്കാൻ പോയി. അപ്പോൾ ആ കൂട്ടത്തിൽ നമ്മളെ പെടുത്തി നമ്മൾ കഴിച്ചു പോയി പെട്ടിട്ടുണ്ട്. അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, നമ്മൾ മല്ലി, കൊത്തമല്ലി, ഈ പച്ചമല്ലി മുഴുവനേ ഉള്ളതിനെ എടുത്ത് ഒരു കുറച്ച്, ഒരു പിടിയൊന്നും വേണ്ട, ഒരു 3-4 സ്പൂണ് എടുത്ത് കയ്യിലിട്ടിട്ട് അതൊന്ന് ഇച്ചിരി വെള്ളം ഒഴിച്ച് ഒന്ന് ഞെരടി ഒന്ന് കഴുകിക്കൊണ്ട് അത് വായിലിട്ട് നമ്മളൊന്ന് നന്നായി ചവച്ചരച്ച് ചവച്ച് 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 അതിൻ്റെ നീര് കംപ്ലീറ്റ് നമ്മൾ ഇറക്കിക്കഴിഞ്ഞാൽ ബാക്കി വരുന്ന കൊന്ത് നമ്മൾ തുപ്പിക്കളയാം. ആ നീരിറക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ എണ്ണിക്കൊണ്ട് നോക്കിക്കുക, 5 മിനിറ്റ്, അതിൽ കൂടുതൽ സമയം എടുക്കത്തില്ല. എത്ര എരിച്ചിലും പുകച്ചിലുമായിരുന്നു. ഞാൻ മുമ്പൊരു വീഡിയോ അതിനെപ്പറ്റി ഞാൻ കൊടുത്തിരുന്നതാണ്. ആ nencherichil മാറും എന്നുള്ളത്. അപ്പൊ അതിലുണ്ടായിരുന്ന ആ ഗുണം നോക്കി, തണുപ്പാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് സൂക്ഷിച്ചു വെക്കണം മല്ലി എന്ന് പറഞ്ഞത്. അതുപോലെ ഏലക്കായ നമ്മൾ സാധാരണ വീട്ടിൽ സൂക്ഷിച്ച് കുറച്ച് വാങ്ങി വെക്കും. അത് വല്ല പായസം ഉണ്ടാക്കുമ്പോഴോ അല്ലെങ്കിൽ ചിലപ്പോൾ ചായയിലൊക്കെ ഇടാൻ നല്ല ഗുണമുള്ളതാണ്. എന്നാൽ ഇതിനേക്കാൾ ഗുണം എന്ന് പറയുന്നത് ഏലക്കായ വെള്ളത്തിലിട്ട് തിളപ്പിച്ച് കുടിക്കുകയാണെങ്കിൽ ഒന്നുകൂടി നമ്മൾക്ക് ഗുണം കിട്ടുന്ന. അതുപോലെ തന്നെ പാലിലിട്ട് കാച്ചി കുടിച്ചു കഴിഞ്ഞാൽ എന്തുപോലെ അത് മുഴുവനേ ഉള്ളതായിരിക്കണം, പൊടിയാക്കി വെക്കരുത്. കാരണം ഏലക്കായ്ക്ക് നമ്മൾ ഭക്ഷണം കഴിഞ്ഞതിന് ശേഷം ഒരു ഏലക്ക എടുത്ത് വായിലിട്ട് നമ്മൾ പതുക്കെ കടിച്ച് ചവച്ചിറക്കുവാണെങ്കിൽ അസിഡിറ്റിയും ഗ്യാസും ഉണ്ടാകില്ല എന്ന് മാത്രമല്ല, അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ പെട്ടെന്നൊരു ഏലക്ക എടുത്ത് നമ്മൾ വായിലിട്ട് ഇത് കഴിച്ചു കഴിഞ്ഞാൽ എന്താണ്, ദഹനശക്തിയും ഉണ്ടാകും. നമ്മൾ കഴിച്ച ഭക്ഷണത്തെ വേഗം ദഹിപ്പിക്കുമ്പോൾ പിന്നെ gas ഉണ്ടാവില്ല. അതിന് ഏലക്ക നമുക്ക് വളരെ ഉപകാരം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അത് മുഴുവനും ഉള്ളത് എപ്പോഴും വീട്ടിൽ സൂക്ഷിച്ചു വെക്കണം. അതേപോലെ പെരിഞ്ജീരകം വളരെ ഫൈബർ, വിറ്റാമിൻ സിയും ഒക്കെ അടങ്ങിയിട്ടുള്ളതാണ് പെരിഞ്ജീരകം. നമ്മൾ സാധാരണ ഹോട്ടലിലൊക്കെ പോയി ഭക്ഷണം കഴിക്കുമ്പോൾ അവിടെ എഴുതി വെച്ചിരിക്കും, റിസപ്ഷനിൽ നമ്മൾ ബില്ല് കൊടുത്തു കഴിയുമ്പോൾ അവിടുന്ന് എടുത്ത് വായിലിടും. പക്ഷേ ഞാൻ കഴിഞ്ഞു മുമ്പ് ഒരു വീഡിയോ ഞാൻ കൊടുത്തിരുന്നു. ഇന്ന് നമ്മൾ പെരുംജീരകം വാങ്ങുമ്പോൾ വളരെ ശ്രദ്ധയോടെ വാങ്ങണം. നല്ല പച്ച കളറിൽ തിളങ്ങുന്നത് ഇപ്പം പറിച്ചതുപോലെ വരും. അത് നല്ല മാരകമായ വിഷം ചേർത്തതാണ്. അതുകൊണ്ട് പെരുംജീരകം പഴയ ആളുകൾക്കറിയാം. ഇന്നത്തെ ആളുകൾക്ക് പെരുംജീരകം കണ്ട് വായിലിട്ട് ചവയ്ക്കുമ്പോൾ ഈ വിഷം കൂടിയാണ് ഇറക്കുന്നത്. അത് ഗുണത്തിന് പകരം ചിലപ്പം മരണത്തെയും സംഭവിപ്പിച്ചേക്കാം. എനിക്ക് അനുഭവം ഉണ്ടായ ഒരു വീഡിയോ ഞാൻ മുമ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പെരുംജീരകവും തണുപ്പാണ് ശരീരത്തിന്. അത് ദഹനശക്തി, ആമാശയത്തിലുള്ള ഭക്ഷണത്തെ ദഹിപ്പിക്കുന്നതിന് മാത്രമല്ല, അത് ഫൈബർ. കാരണം ഭക്ഷണം ദഹിക്കണമെന്നുണ്ടെങ്കിൽ ഫൈബറിൻ്റെ അംശം കൂടുതൽ വേണം. ഫൈബർ കൂടുതലുള്ളതാണ്. നമ്മൾ വെള്ളം ചൂട് സമയത്തൊക്കെ വെള്ളം ചൂടാക്കുക, കാരണം തണുപ്പാണ് സാധനം. ഇത് വെള്ളം നമ്മൾ വീട്ടിൽ കുടിക്കാൻ വെള്ളം, ചൂടുവെള്ളം ഉണ്ടാക്കുമ്പോൾ ഒരല്പം പെരുംജീരകം ഒന്ന് കൈകൊണ്ട് തന്നെ ഒന്ന് ഞെരടി വെള്ളത്തിലിട്ട് തിളപ്പിച്ച് ആ വെള്ളം കുടിച്ചാൽ ഏറ്റവും ഉത്തമമാണ്. അതുകൊണ്ടാണ് പെരുംജീരകം അല്പമെങ്കിലും മുഴുവനേ ഉള്ളത് സൂക്ഷിച്ചു വെക്കണം എന്ന് ഞാൻ പറഞ്ഞത്. അതേപോലെ തന്നെ ശരീരത്തിന് ഗുണം ചെയ്യുന്നതാണ്, വെറും ടേസ്റ്റ് മാത്രമല്ല. നമ്മൾ മുഴുവനെല്ലാം ഉള്ള മല്ലി അപ്പോൾ തന്നെ പൊടിച്ച് കറിക്കിട്ടാൽ എന്തൊരു ടേസ്റ്റായിരിക്കും. എന്നാൽ ടേസ്റ്റ് മാത്രമല്ല, അതിനകത്ത് ഒരുപാട് വിറ്റാമിൻസ് ഉള്ളതാണ്. ഈ പൗഡർ വാങ്ങുമ്പോൾ ഈ വിറ്റാമിൻസ് അതിനകത്ത് കാണത്തില്ല. എത്രയോ കാലം മുമ്പ് പൊടിച്ചു വച്ചതും അതിൽ മറ്റെന്തെല്ലാം ഉണ്ടായിരിക്കുമെന്ന് നമ്മൾക്കറിയാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമ്മൾ മുഴുവനെയുള്ള മല്ലി വീട്ടിൽ വെക്കണം. കാരണം മല്ലിക്കകത്ത് മാഗ്നേഷ്യം, വിറ്റാമിൻസ് ഒരുപാട് അടങ്ങിയിട്ടുള്ളതാണ്. ദഹനത്തിന് വളരെ സഹായമുള്ളതും അതുപോലെ ശരീരത്തിന് തണുപ്പ് നൽകുന്നതുമാണ്. വിറ്റാമിൻ എയും ബിയും മാഗ്നേഷ്യവും ഒക്കെ അടങ്ങിയിട്ടുള്ളതാണ് മല്ലി എന്ന് പറയുന്നത്. നിസാരമായ ഒരു സംഗതി. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇത് കഴിക്കുമ്പോൾ സാധാരണ നെഞ്ചരിച്ചിലുള്ളവരാണ് എന്നുണ്ടെങ്കിൽ ഇത് കഴിച്ച് അത് ഒരു രാത്രിയിൽ ഒന്ന് ചെറുതായിട്ട് കഴുകിയതിന് ശേഷം നല്ല വെള്ളത്തിൽ ഒരല്പം വെള്ളത്തിൽ ഒരു ഗ്ലാസ്സിൽ ഒരു പിടി ഇട്ട് വെച്ചിട്ട് രാവിലെ എണീക്കുമ്പോൾ ആ വെള്ളവും കുടിക്കാം. മല്ലിയും ചവച്ചരച്ചുകൊണ്ട് വെറും വയറ്റിൽ കഴിച്ചു കഴിഞ്ഞാൽ വയറ് ക്ലീനാവും, വയറ്റിലെ ചൂട് കംപ്ലീറ്റ് പോകും എന്നുള്ളതാണ്. അങ്ങനെയും നമുക്ക് കഴിക്കാതെ. ചെറിയ ജീരകവും ഞാൻ പറഞ്ഞത് അതുകൊണ്ടാണ്. കാരണം ഈ മലബന്ധമുള്ളവർക്ക് ഏറ്റവും നല്ലൊരു സാധനമാണ് ചെറിയ ജീരകം. കൂടാതെ ഈ വയറ്റിലെ ചൂട് കത്തൽ ഇതിന് ഏറ്റവും ബെസ്റ്റായ ഒരു സാധനമാണ്. പക്ഷെ ചൂട് സമയത്ത് അധികം ഉപയോഗിക്കില്ല. അപ്പോൾ നമ്മൾക്ക് ഈ ഏലക്ക മല്ലി ഇങ്ങനെയുള്ളത് നമുക്ക്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഈ നിസാരമായ ഈ ഒരു വയറ് കത്തല് നമ്മളുടെ അശ്രദ്ധയാണ്. ആ അശ്രദ്ധ എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കുകയും അതിന് ഉചിതമായ അല്ലെങ്കിൽ ഉപകാരമായ ഈ ദ്രവ്യങ്ങളെ നമ്മൾ വീട്ടിലെപ്പോഴും സൂക്ഷിച്ചു വെച്ചാൽ അനേകായിരം രൂപയിൽ നിന്നും അനേകായിരം പ്രയാസങ്ങളിൽ നിന്നും നമുക്ക് രക്ഷ നേടാൻ സാധിക്കുമെന്നത് അനുഭവം കൊണ്ട ഒരറിവാണ് ഞാൻ നിങ്ങൾക്ക് പകർന്നു തന്നത്. കാരണം ഇന്നത്തെ രീതിയിൽ ഇന്നത്തെ നടപ്പിൽ എല്ലാം പൗഡർ ഉപയോഗിക്കുന്നത് കൊണ്ടാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത് എന്നത് ശരിയായി ഞാൻ ബോധത്തോടു കൂടി തന്നെ മനസ്സിലാക്കി അനുഭവിച്ചറിഞ്ഞതുകൊണ്ടാണ് ഞാൻ ഈ ഉപകാരം നിങ്ങൾക്ക് പറയും. ഒരു പക്ഷേ അറിയാവുന്നവരായിരം പേര് കാണാം, അറിയാൻ പാടില്ലാത്തവർ അതിലേറെയും കാണാം എന്നതുകൊണ്ടാണ് ഈ ഉപകാരം ഞാൻ പറയുന്നത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വരുന്നവരേക്കും നന്ദി, നമസ്കാരം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.